ഹലോ ഗായ്സ്, ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ നമ്പറം പാലത്തിൻ്റെ അവിടെയാണ്.
ആ ഇബ്രാഹിം, നമ്മളിന്ന് എവിടുക്കാ വന്നിരിക്കുന്നത്?
എന്നിട്ട് നമ്മൾ വന്നിട്ട് പട്ടാമ്പി നമ്പറം പാലത്തിന്റെ അവിടെ നല്ല നല്ല വൈബാണ് കേട്ടോ.
പട്ടാമ്പി നമ്പറം പാലല്ലേ? ആ, എങ്ങനെയുണ്ട് പട്ടാമ്പി പാലം കാര്യങ്ങളൊക്കെ എങ്ങനെ?
എന്താ ഇപ്പൊ ഈ ഈ വെള്ളം ചേട്ടൻ ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്താ. കൊറ്റിയോല് കേട്ടോ, കൊറ്റിയോല് വെള്ളം വള്ളം വള്ളം പോണ് വള്ളത്തിലേക്ക് വേണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. കണ്ടമാനം ആൾക്കാർ അവിടെ ഇവിടെ ഒക്കെ വന്ന് പോകും.
അപ്പൊ നമ്മളൊരു ഈവനിങ് ടൈമില് പട്ടാമ്പി നമ്പറം കാണാൻ വന്നിരിക്കുകയാണ്.
അതെ, നല്ല ക്ലൈമറ്റ് നല്ലതാ കേട്ടോ.
നല്ല ക്ലൈമറ്റും കാര്യങ്ങളുമാണ്. കണ്ടമാനം നല്ല ആൾക്കാർക്ക് വന്ന് കാണാൻ പറ്റിയ നല്ല സ്പോട്ടാണ്.
ഇപ്പൊ ഒരു അഞ്ചേ മുക്കാലായിട്ടുള്ളൂ.
ആ, ഒരു അഞ്ച് അഞ്ചര മണിയായിട്ട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല ആൾക്കാർ വന്ന് കാണുന്നുണ്ട്.
കുറെ ആൾക്കാർ ഇത് അപ്പുറത്തൊക്കെ ഉണ്ട്.
നല്ല രസമുള്ള ഏരിയയാണ്.
അപ്പൊ ആ ആ
ഞാൻ ഫസ്റ്റ് കണ്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോ ഇന്റെ കാണുന്ന പ്രേക്ഷ പ്രേക്ഷകർക്ക് ഞാനൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് എടുക്കാൻ വിചാരിച്ചു.
അതെ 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 അതെ. പിന്നെ എന്താ എന്താണ് ആൾക്കാരോട് എന്തൊക്കെ പറയാനുള്ളത്?
ആൾക്കാരോട് പറയാനുള്ളത്, എപ്പോഴേലൊക്കെ വന്നിട്ട് ഇവിടൊക്കെ വന്നിട്ടൊന്ന് കാണുക, മനസ്സിന് സുഖം കിട്ടും.
അതെ അതെ. ആ,
ഏ നല്ല ഏരിയയാണ്.
അതാ കണ്ടമാനം ആൾക്കാർ വന്ന് വരാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലമാണ്.
ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് അവിടെ ഇവിടൊക്കെ താഴത്തൊക്കെ ഉണ്ട് എല്ലാ സ്ഥലത്തും.
അപ്പോ ഞായറാഴ്ച ദിവസങ്ങളിൽ ആൾക്കാർ കണ്ടമാനം വരും. അപ്പം ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. നല്ലൊരു സ്പോട്ടാണ്, കുഴപ്പമൊന്നുമില്ല. ഇബ്രാഹിംക്ക് ഉണ്ട്. ഇബ്രാഹിം ഇങ്ങനെ നല്ല ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പൊ ഇവിടെ.
എന്താ ഇവിടെ രസം? ഇവിടെ കാണിച്ചു നോക്ക്, ഇത് വെള്ളത്തിന്റെ ചീർപ്പല്ലേ ഇത്?
ആ, ഇതാണ് ഇത് ചെയ്തത്. ഇപ്പൊ അത് അടച്ച് ആ ഷട്ടറാണ്.
ആ ഷട്ടർ ഷട്ടർ
ഷട്ടർ ഇപ്പൊ പകുതി തുറന്നിട്ടുള്ളൂ.
നല്ല വെള്ളമുണ്ടോ?
ആ, നല്ല നല്ല ആഴുണ്ട് ഈ സൈഡിൽ, നല്ല ആളുണ്ട്.
ഇത് ഇത് ഇപ്പൊ ഈ മറ്റേ ക്യാമറ പിടിക്കുന്ന ആള് ഇവിടെ പട്ടാമ്പിക്കാരനാണ്.
ആ, നമ്മള് പട്ടാമ്പിയാണ്.
ഇനി പോയാലും ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ?
ആ, നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, നല്ല ആളുണ്ട്.
അതെ, പിന്നെ മീൻപിടുത്തക്കാരനാണ്.
ആ, ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ ആരും അങ്ങനെ ഇറക്കലില്ല. ആ ഒരു കുട്ടി എന്താ മരിക്കാൻ കൊണ്ട് അങ്ങനെ ചെയ്തിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്.
അപ്പൊ നല്ലൊരു സ്ഥലം ഉണ്ട് എന്ന് പറഞ്ഞപ്പേ അപ്പൊ ഇങ്ങനെ വന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
നല്ലൊരു സ്ഥലമാണ്. ഇപ്പൊ ഇങ്ങനെ കണ്ട മാനം കണ്ടോ, കണ്ട കാണാൻ പറ്റിയ സ്പോട്ടാണ്.
ആൾക്കാർ അവിടെ ഇവിടെ ഒക്കെ നല്ലുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പാടൊരു വീഡിയോ ആണ്.
ഇതാ ഇവിടെ നോക്കിയേ, ആള് ഇതാ വെള്ളത്തിൽ കൂടെ പോകുന്നുണ്ട്.
ഒരാളുടെ വെള്ളത്തിൽ കൂടെ നടക്കുന്നു,
സാഹസികമാണ്.
ചെരുപ്പൊക്കെ ഊരി കഴിയുമ്പോഴത്തെ പുഴയുടെ ഉള്ളിൽ കൂടെ
ഇതൊന്നും അനുകരിക്കാൻ പാടില്ല, കണ്ടു കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്. അത്രയും വെള്ളത്തിന്റെ ഇടയിലാണ് ഈ പോണത്.
ചെരുപ്പ്. നല്ല രസാണ്, നല്ല രസാണ്. ഈ വള്ളത്തിന്റെ നൊരേ വെളുത്തിട്ട് ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങോട്ടൊന്ന് പിടിച്ച് കാണിച്ചു കൊടുത്താ ശരിക്കും ആ ആള് നിൽക്കുന്നിടത്ത് നിന്നിട്ട് എടുക്കേണ്ടതാണ് അല്ലേ?
ആ അതാ. ആ, ഞാൻ താഴത്തേക്ക് ഇറങ്ങിയിട്ട് എടുക്കാം.
ഭയങ്കര സൗണ്ടാണ്.
ഇതിന്റെ വൈബൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ താഴത്ത് ഇറങ്ങാം.
താഴത്തേക്ക് ഇറങ്ങണം. മൂപ്പര് നല്ല ഇടങ്ങേറായിട്ടേ കൂടെ വള്ളത്തിൽ കൂടെ പോയിരുന്നു.
നല്ലൊരു ലൊക്കേഷനാണ് പട്ടാമ്പി നമ്പറം ഏരിയയാണ്. അപ്പൊ ആർക്കേലും ഇവിടെ പട്ടാമ്പി കമാനം വഴി ഇങ്ങനെ വന്നാ മതി.
വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കട്ടോ.
നല്ലതാ, കണ്ടില്ല, ഇഷ്ടം പോലെ വെള്ളമാണ് നിൽക്കുന്നത് ഇങ്ങനെ.
ഇങ്ങനെ രണ്ട് ഷട്ടറാ തോന്നുന്നു അല്ലേ? അവിടെ ഷട്ടറുണ്ട്, ഇവിടെ ഷട്ടർ.
ആ, അതെ, ഷട്ടർ ഫുള്ളുണ്ട്, രണ്ടെണ്ണായിട്ട് തുറന്നിട്ടുള്ളൂ.
അല്ല, അതിന്റെ മുകളിൽ കൂടെ കയറാൻ പറ്റുമോ?
ഇല്ല, അതിൽ കയറാൻ പറ്റൂല.
പറ്റൂല.
അത് ഷട്ടർ തുറക്കണതും ഇതൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് അത്.
ആ ആ തൃശ്ശൂരിൽ നിന്ന് വന്നൊരു പാർട്ടിയാണ്. ഏരിയ അല്ലേ? അല്ല ഏരിയ അല്ലേ?
ചോദിക്ക് ചോദിക്ക്.